നമസ്കാരം. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് മുൻ സ്പീക്കർ തേറമ്പിൽ രാമകൃഷ്ണനെ വീട്ടിലെത്തിക്കണ്ട് കോഫി വിത്ത് SG എന്ന പരിപാടി തുടങ്ങി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തേറമ്പിലിനെ സുരേഷ് ഗോപി സന്ദർശിച്ചത് വ്യക്തിപരമായ സൗഹൃദം പുതുക്കലിനാണെന്നാണ് പറയുന്നത്. എന്നാൽ അതിൽ ചില രാഷ്ട്രീയം കോൺഗ്രസ് കാണുന്നുണ്ട്. അതിനിടെ സുരേഷ് ഗോപിയുടെ പുതിയ വെളിപ്പെടുത്തലും ചർച്ചയാവുകയാണ്. കലുങ്ക് സംവാദത്തിന് പിന്നാലെയാണ് കോഫി വിത്ത് SG. AIIMS തൃശൂരിൽ വരുമെന്ന് താൻ ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറയുന്നു. തൃശൂരിന്റെ വികസനം ലക്ഷ്യമിട്ടുള്ള SG coffee times എന്ന പേരിലുള്ള പുതിയ ചർച്ചാ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കമ്മ്യൂണിസം കൊണ്ട് തൊലഞ്ഞുപോയ ആലപ്പുഴയെ കരകയറ്റാൻ വേണ്ടിയാണ് എയിംസ് ആലപ്പുഴയിൽ വേണമെന്ന ആവശ്യം ഉന്നയിച്ചതെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറയുന്നു. രാഷ്ട്രീയവും പ്രാദേശികതയുമല്ല ഇക്കാര്യത്തിൽ താൻ കാണുന്നത്. എയിംസ് തൃശൂരിൽ വരുമെന്ന് താൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. തൃശൂരിൽ നിന്ന് MP ആകുന്നതിന് മുൻപ് തന്നെ ആലപ്പുഴയിൽ എയിംസ് വേണമെന്നായിരുന്നു താൻ പറഞ്ഞത്. താൻ ഒറ്റത്തന്തയ്ക്ക് പിറന്നവനാണെന്നും ഒരിക്കലും വാക്കുമാറ്റില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും വലിയ സോഷ്യലിസ്റ്റാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെന്നും സുരേഷ് ഗോപി പറയുകയുണ്ടായി. തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിന് കേന്ദ്രം നൽകിയ 19 കോടി രൂപയ്ക്ക് തുരങ്കം വെച്ചു. കളക്ടറുടെ റിപ്പോർട്ട് പ്രകാരം പണം അനുവദിക്കുന്നതിന് നടപടി സ്വീകരിക്കുകയാണിപ്പോൾ. പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിച്ചത് മേയർ MM വർഗീസ് അല്ല. അദ്ദേഹം എന്തെങ്കിലും ചെയ്തു എന്നൊരിക്കലും പറയില്ല. അദ്ദേഹത്തിന്റെ നിസ്സഹായാവസ്ഥ തനിക്കറിയാം. കോർപ്പറേഷനും കോർപ്പറേഷൻ ഇരിക്കുന്ന തൃശൂർ നിയമസഭാ സീറ്റും BJPക്ക് തരണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സംസ്ഥാനത്ത് യൂണിഫോം സിവിൽ കോഡ് വരുമെന്നും സുരേഷ് ഗോപി അവകാശപ്പെട്ടു. ഇത് നിലവിൽ വരുന്നതോടെ എല്ലാവർക്കും തുല്യതയും ന്യായവും നടപ്പിലാക്കും. യൂണിഫോം സിവിൽ കോഡ് എന്തായാലും വരുമെന്ന് നേരത്തെ തന്നെ അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്. പ്രജാപ്രയോഗത്തിലെ വിവാദത്തിലും അദ്ദേഹം പ്രതികരിച്ചു. രാഷ്ട്രീയം പറഞ്ഞത് വിവാദമാക്കാൻ കൂലി എഴുത്തുകാരെ നിയോഗിച്ചു. അതിലൊന്നും ഭയമില്ല. 50 വർഷമായി നടക്കാത്ത കാര്യങ്ങളടക്കം തന്റെ സംവാദ പരിപാടിയിൽ ചർച്ച ചെയ്തു. എന്നാൽ പ്രജ എന്നെല്ലാമുള്ള വാക്കുകളാണ് എടുത്തു കാണിക്കുന്നത്. എല്ലാം ജനം തിരിച്ചറിയുന്നുണ്ട്. രാജ്യത്തെ പ്രജകളാണ് രാജാക്കന്മാർ. പ്രജകളുടെ ക്ഷേമമാണ് തങ്ങൾ ലക്ഷ്യമിടുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. മെട്രോ ട്രെയിൻ സർവീസ് തൃശൂരിലേക്ക് വരുമെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. നെടുമ്പാശ്ശേരി അങ്കമാലി വരെ മെട്രോ പാത എത്തിയ ശേഷം ഉപപാതയായി പാലിയേക്കര കടന്ന് കോയമ്പത്തൂരിലേക്ക് പോകണമെന്നാണ് പറഞ്ഞത്. മറ്റൊരു ഉപപാതയായി നാട്ടിക, തൃപ്രയാർ, ഗുരുവായൂർ വഴി താനൂരിലും എത്തണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കവെയാണ് SG coffee time Suresh Gopi ആരംഭിച്ചത്. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ സ്പീക്കറുമായിരുന്ന തേറമ്പിൽ രാമകൃഷ്ണനെ വീട്ടിലെത്തി കണ്ട ശേഷമാണ് സുരേഷ് ഗോപി പരിപാടിക്കെത്തിയത്. തൃശൂർ മേയർക്കും മുകളിൽ കസേരയിട്ട് കൊടുക്കേണ്ടയാളാണ് തേറമ്പിൽ രാമകൃഷ്ണൻ. ലീഡർക്കൊപ്പം സ്ഥാനം കൊടുക്കേണ്ടയാളാണ്. അതുകൊണ്ടാണ് കോഫി ടൈംസ് തുടങ്ങും മുമ്പ് തേറമ്പിലിനെ വീട്ടിലെത്തി കണ്ടതെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനിൽ BJPക്ക് 30 സീറ്റെങ്കിലും കൊടുത്താൽ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ കുതിപ്പുണ്ടാകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കലുങ്ക് സഭയ്ക്ക് പകരം പഴയ സംവാദ പരിപാടിയായ SG coffee times വീണ്ടും ആരംഭിക്കുകയാണ് സുരേഷ് ഗോപി. SG coffee times വീണ്ടും തുടങ്ങുമെന്ന് അഭ്യൂഹമുണ്ടായിരുന്നെങ്കിലും തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ സുരേഷ് ഗോപി ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ നടത്തിയിരുന്ന പരിപാടിയായിരുന്നു ഇത്. കലുങ്ക് സംവാദത്തിലെ വിവാദങ്ങൾ തിരിച്ചടിയായെന്ന് BJPക്കുള്ളിൽ വിമർശനമുയർന്നിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണം ലക്ഷ്യമിട്ട് ജനസമ്പർക്ക പരിപാടി എന്ന നിലയ്ക്കാണ് SG coffee times പദ്ധതിയിട്ടിരിക്കുന്നത്. പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയുക, പരിഹാരം കണ്ടെത്തുക എന്നിവയാണ് ലക്ഷ്യം. തൃശൂരിന് പുറത്ത് പരിപാടി ഉണ്ടാകില്ല. SG coffee times മടങ്ങി വരുന്നു. ആശയങ്ങൾ പാകം ചെയ്യുന്ന, മനസ്സുകൾ ഒന്നാകുന്ന, നമുക്കെല്ലാം പ്രിയപ്പെട്ട തൃശൂരിന്റെ ഭാവിയെക്കുറിച്ച് സംസാരിക്കുന്ന ഒരിടം. വീണ്ടും ഒന്നിച്ചുകൂടാം, ചിന്തകളും പ്രതീക്ഷകളും പങ്കുവെക്കാൻ, തൃശൂരിന്റെ വികസനം മാത്രം ലക്ഷ്യമാക്കി. ഇതാണ് സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനം.